പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 94-മത് വാർഷികാഘോഷവും അസംബ്ലി ഹാൾ ഉദ്ഘാടനവും നടന്നു. പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അടൂർ പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 94-മത് വാർഷികാഘോഷവും അസംബ്ലി ഹാൾ ഉദ്ഘാടനവും പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർമാൻ അഡ്വക്കേറ്റ് എസ് രാജീവ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മിനിമോൾ ടി, ജിഷി എ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ സപ്ലിമെന്റിന്റെ പ്രകാശനം വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത മികവ് സ്കൂൾ ഓഫ് ആർട്സ് ഡയറക്ടർ പ്രകാശ് വള്ളംകുളം നിർവഹിച്ചു. ആചാര്യശ്രേഷ്ഠ പുരസ്കാര ജേതാവ് ഡോക്ടർ പഴകുളം സുഭാഷ് കുട്ടികളുടെ പ്രധാനമന്ത്രി നഹസീന കെ നദീറിനെ അനുമോദിച്ചു. എൽഎസ്എസ് വിജയികളെ പന്തളം സബ് ജില്ലാ മുൻ ഉപവിദ്യാഭ്യാസ ഡയറക്ടറും ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവുമായ രാധാകൃഷ്ണൻ ടി.പി. അനുമോദിച്ചു. സമ്മേളനത്തിൽ വിവിധ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ സാജിദ റഷീദ്, റോസമ്മ സെബാസ്റ്റ്യൻ, യമുന മോഹൻ, നൌഷാദ് എച്ച്, മാതൃസമിതി വൈസ് പ്രസിഡന്റ് പ്രതിഭ അനീഷ്, അധ്യാപകരായ അല്ലി കൃഷ്ണ ആർ, എ ഇക്ബാൽ, ധന്യ, ചിത്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒന്നാം ദിവസം നടന്ന പഠനോത്സവവും പ്രീ പ്രൈമറി കലോത്സവവും പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർമാൻ അഡ്വക്കേറ്റ് എസ് രാജീവ് അധ്യക്ഷത വഹിച്ചു. News bureau, Adoor.